സൗദിയിൽ മൂല്യവർദ്ധിത നികുതിയുമായി ബന്ധപ്പെട്ടുള്ള പിഴകൾ ഒഴിവാക്കി നൽകാൻ അനുവദിച്ച സാവകാശം പ്രയോജനപ്പെടുത്താൻ നിർദ്ദേശം. ജൂൺ മുപ്പതിന് സമയം അവസാനിക്കാനിരിക്കെയാണ് അതോറിറ്റിയുടെ മുന്നറിയിപ്പ്.
Bahar, my way of life.
City Flower department stores and hypermarkets.
Nesto, all that you need.
Hyper Al Wafa. Shop the best.
സ്ഥാപനങ്ങൾക്ക് നിയമവിധേയമാകുന്നതിനും സാമ്പത്തിക പ്രതിസന്ധികൾ ലഘൂകരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഇളവ് അനുവദിച്ചിരുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നികുതി ഇനത്തിൽ ചുമത്തിയ പിഴകൾ ഒഴിവാക്കുന്നതിന് Saudi Zakat and tax authority അനുവദിച്ച സാവകാശം എത്രയും വേഗം പ്രയോജനപ്പെടുത്തണമെന്ന് സക്കാത്ത് ടാക്സ് അതോറിറ്റി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പത് വരെയാണ് നിലവിൽ സാവകാശം അനുവദിച്ചിട്ടുള്ളത്. അനുവദിച്ച സാവകാശം പരമാവധി എല്ലാ നികുതിദായകരും പ്രയോജനപ്പെടുത്താൻ അതോറിറ്റി ആവശ്യപ്പെടുന്നു. ആഗോള സാമ്പത്തിക മാറ്റങ്ങളെ തുടർന്നുണ്ടായ പ്രതിസന്ധി മറികടക്കുന്നതിനും സ്ഥാപനങ്ങൾക്കുണ്ടായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് ഇളവ് പ്രഖ്യാപിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വാറ്റ് രജിസ്ട്രേഷൻ വൈകൽ, നികുതി പണമടയ്ക്കാൻ വൈകൽ, വാറ്റ് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള കാലതാമസം, വാറ്റ് റിട്ടേൺ തിരുത്തൽ, ഡിജിറ്റൽ ഇൻവോയ്സിംഗുമായി ബന്ധപ്പെട്ട ഫീൽഡ് പരിശോധനകളിൽ കണ്ടെത്തിയ നിയമലംഘനം തുടങ്ങിയവയ്ക്ക് ചുമത്തിയ പിഴകൾ ഒഴിവാക്കി നൽകുന്നതാണ് പദ്ധതി. എന്നാൽ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട പിഴകൾ ആനുകൂല്യത്തിൽ ഉൾപ്പെടില്ല. പലതവണ നീട്ടി നൽകിയ ഇളവ് കാലമാണ് ജൂൺ മുപ്പതിൽ എത്തി നിൽക്കുന്നത്. News desk, News Today.
fifty fifty. fifty times savings, fifty times benefits. It's not just an advertisement. An absolutely real offer. Hyper Nesto fifty fifty. The real fifty offer is here. Celebrate this Ramadan with Hyper Nesto from March fifth until eleventh. Hyper Nesto fifty fifty. Let's save and again, let's save. Don't miss the chance.